ശബരിമല സ്വർണക്കവർച്ച കേസിൽ തന്നെ എസ് ഐ ടി ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചിട്ടില്ലെന്ന് U D F convener അടൂർ പ്രകാശ്. തനിക്ക് അതിനെപ്പറ്റി യാതൊരു അറിവുമില്ലെന്ന് അദ്ദേഹം പറഞ്ഞു. മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി ശശിയുടെ പുതിയ പണിയാണ് ഇപ്പോൾ നടക്കുന്നതെന്നും അടൂർ പ്രകാശ് പറഞ്ഞു.
ചാനലിലൂടെ മാത്രമാണ് അടൂർ പ്രകാശിനെ എസ് ഐ ടി വിളിച്ചിട്ടുണ്ട് എന്ന് എനിക്കറിയാൻ കഴിഞ്ഞത്. എനിക്ക് യാതൊരു അറിവുമില്ല, എന്നെ അങ്ങനെ വിളിച്ചിട്ടുമില്ല. എന്തായാലും മുഖ്യമന്ത്രിയുടെ ഓഫീസുമായി ബന്ധപ്പെട്ടുകൊണ്ട് പൊളിറ്റിക്കൽ സെക്രട്ടറി ആണെന്ന് എനിക്ക് തോന്നുന്നു ശശി ശശി ഉണ്ടാക്കിയിട്ടുള്ള ഒരു പുതിയ ഒരു കാഴ്ച ഒരു പണിയാണ് ഇപ്പോൾ നടന്നിട്ടുള്ളത്. ഏതെങ്കിലും അവസരത്തിൽ എന്നെ വിളിച്ചാൽ നിങ്ങളെ കൂടി അവിടേക്ക് കൊണ്ടുവരണം, അവിടേക്ക് അനുവദിക്കണം എന്ന് ഞാൻ പറയും. അതല്ല എങ്കിൽ അതിനു മുമ്പ് തന്നെ ഞാനവിടെ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങളെ കൂടി അറിയിക്കുന്നതാണ്. എനിക്ക് യാതൊരു കാര്യത്തിലും മറച്ചു വെക്കാൻ ഇല്ല എന്ന് ഈ തരുണത്തിൽ പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്.